Biggboss malayalam season7-ന്റെ ഇന്നത്തെ morning task റിവ്യൂവിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറഞ്ഞാൽ, ഇത്രയും ദിവസം നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിൽക്കുന്ന പലരെ പോലെയും ആകണമെന്നും ആകണ്ടെന്നും ആഗ്രഹം കാണത്തില്ലേ? അങ്ങനെ ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അനീഷ് വന്ന് പറയുന്നത്, എനിക്ക് ആര്യനെ പോലെ ആകാനാണ് ഇഷ്ടം, അവനൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ളൊരു പയ്യനാണ്, എന്റെ അനിയനെ പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവനെ പോലെ എനിക്ക് ആകണമെന്ന് ആഗ്രഹം, എനിക്കങ്ങനെയൊന്നും ആകാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആര്യനെ പോലെ ആകണമെന്ന് ആഗ്രഹം. പക്ഷേ ഇവിടെ എനിക്ക് ആരെ പോലെ ആകണ്ടേ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അനുമോളാണ്. എനിക്ക് അനുമോളെ പോലെ ആകണ്ട. കാരണം കിച്ചണി വന്ന് അനുമോൾ എന്തോ അധികാരത്തിൽ സംസാരിക്കുന്നു, എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു, നന്നായിട്ട് പരിചരിക്കുന്നു, കാര്യമൊക്കെ ശരി തന്നെ. ചില സമയത്തുള്ള ആറ്റിറ്റ്യൂഡും പെരുമാറ്റവും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഷിയാസ് കരീം ഹൗസിലേക്ക് വന്ന ആ സമയത്ത് തന്നെ പ്ലാച്ചി എന്ന് പറയുന്ന പാവ അയാൾ വലിച്ചെറിഞ്ഞതിന്റെ പേര് എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് എല്ലാവരും കണ്ടതല്ലേ? അതെല്ലാം ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പ്ലാച്ചിയെ വെച്ച് നാടകം കളിക്കുന്നത് പോലെയാണ് ചില സമയത്ത് എനിക്ക് തോന്നുന്നത്. അനുമോൾ നല്ലൊരു നടിയ, കാര്യമൊക്കെ ശരി തന്നെ. നമുക്കൊരു കാര്യം അറിയത്തില്ലെങ്കിൽ മറ്റൊരാൾക്കും കൂടി പറഞ്ഞു കൊടുക്കാൻ ഒരു മനസ്സ് വേണം. കിച്ചണിൽ തന്നെ ഒരുവിധം പാചകങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാവുന്നത് അനുമോൾ തന്നെയാണ്. പക്ഷേ ചില സമയത്ത് ഹെൽപ്പ് ചെയ്യത്തില്ല, പിണങ്ങിപ്പോയിരിക്കും, അങ്ങോട്ടിട് ഇങ്ങോട്ടിട് എന്നൊക്കെ പറയും. അതുകൊണ്ടൊക്കെ തന്നെ അനുമോളെ പോലെ ആകണ്ട.